മമ്മൂട്ടിക്ക് പത്മഭൂഷൺ നൽകാത്തതിനെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പത്മ പുരസ്കാരങ്ങൾ പല പ്രതിഭാശാലികളിൽ നിന്നും അകന്നു നിൽക്കുകയാണ്. അർഹരുടെ കൈകളിൽ എത്തുമ്പോഴാണ് പുരസ്കാരത്തിന് വജ്രശോഭ കൈവരുന്നത് എന്നും വി ഡി സതീശൻ ഫേസ്ബുക്കിൽ കുറിച്ചു. സലിം മലിക് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സലിം മലിക്, എന്താണ് സതീശന്റെ വിമർശനം?
വേണു, ഈ പത്മ പുരസ്കാരങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കൊടുത്ത രീതിയെ ചിലരെ ഒഴിവാക്കിയതൊക്കെ നേരത്തെ തന്നെ വിമർശന വിധേയമായിരുന്നു. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് തന്നെ ആ നിലയിലൊരു വിമർശനവുമായി രംഗത്തെത്തുകയാണ്. പ്രത്യേകിച്ചും ഇന്ത്യൻ സിനിമയിൽ ഒരു നടന് ആരെങ്കിലും ഒരു ചലച്ചിത്ര പ്രവർത്തകന് ഏതെങ്കിലും കാലത്ത് പത്മഭൂഷണോ പത്മവിഭൂഷണോ ലഭിക്കുന്നെങ്കിൽ അതിൽ പരിഗണിക്കേണ്ട ആദ്യ പേരുകാരൻ മമ്മൂട്ടിയാണ്. പക്ഷേ മമ്മൂട്ടിക്ക് പത്മഭൂഷണും പത്മവിഭൂഷണും അകന്നു നിൽക്കുന്നു എന്നുള്ളൊരു വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. 1998-ലാണ് മമ്മൂട്ടിക്ക് പത്മശ്രീ ലഭിച്ചത്. അതിനുശേഷം കാൽ നൂറ്റാണ്ടിനിപ്പുറവും മമ്മൂട്ടി അവിടെ തന്നെ നിൽക്കുകയാണ്. പിന്നീട് പലകുറി മമ്മൂട്ടിയുടെ പേര് പരിഗണിച്ചിട്ടുണ്ട്. അത് സംസ്ഥാന സർക്കാർ എല്ലാ തവണയും കഴിഞ്ഞ ഏറെ വർഷങ്ങളായി ഈ പത്മ പുരസ്കാരങ്ങൾക്ക് പത്മഭൂഷൺ പത്മവിഭൂഷൺ പട്ടികയിൽ മമ്മൂട്ടിയുടെ പേരുൾപ്പെടുത്തിയാണ് അയക്കുന്നത്. പക്ഷേ മമ്മൂട്ടിയെ ഏറ്റവും അവസാന നിമിഷം പരിഗണിക്കാതെ പോകുന്നത് വലിയ തരത്തിലുള്ള വിമർശനം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് തന്നെ ആ നിലയിൽ വിമർശനം ഉന്നയിക്കുന്നു. മാത്രമല്ല, പത്മ പുരസ്കാരങ്ങൾ പലരും പല അർഹതപ്പെട്ടവരിൽ നിന്നും അകന്നു നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ കഴിയുമെന്ന് ചിലരുടെ പേര് എടുത്തു പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്. അത് ടി പത്മനാഭൻ, സാനു മാഷ്, സുജാത, സി രാധാകൃഷ്ണൻ, സാറാ ജോസഫ്, സജിത ശങ്കർ, ഒപ്പം MN Karissery, Nedumudi Venu, doctor MV Pillai, Deepan Sivaraman, doctor VS Vijayan, ഇത്രയും അധികം ഇങ്ങനെ എത്രയോ ആളുകൾ ഈ പത്മ പുരസ്കാരത്തിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്. അവർക്ക് അനർഹരായത് കൊണ്ടല്ല ഈ പുരസ്കാരം ലഭിക്കാത്തത് എന്ന് പറയുന്നു. മാത്രമല്ല, ചിരഞ്ജീവിക്കും മിഥുൻ ചക്രവർത്തിക്കും പത്മവിഭൂഷണും പത്മവിഭൂഷണും ലഭിച്ചു. എന്നിട്ടും മമ്മൂട്ടിക്ക് ലഭിക്കാത്തൊരു സാഹചര്യം. ഒപ്പം പി ഭാസ്കരൻ മാഷിൻ്റെയും ONVയുടെയും സമകാലികനായിട്ടും ശ്രീകുമാരൻ തമ്പിക്ക് ഇതുവരെയും പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടില്ല. അങ്ങനെ വലിയ വിമർശനങ്ങൾ ഈ പത്മ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നു. മാത്രമല്ല, പത്മ പുരസ്കാരം രാജ്യത്തിന് തന്നെ ഏറ്റവും പരമോന്നത ബഹുമതിയാണ്. അത് അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് എത്തുമ്പോഴാണ് ആ പുരസ്കാരത്തിന് വജ്രശോഭ ലഭിക്കുക എന്നുകൂടിയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. വേണു.
ശരി, സലിം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.